കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ നിന്ന് വൻ രാസലഹരി വേട്ട. 32 ഗ്രാം MDMAയുമായി 2 ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. അസം സ്വദേശികളായ സഹീദുൾ ഇസ്ലാം, മൊഗിബാർ അലി എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, വലിയൊരു രാസലഹരി വേട്ടയാണ് നടന്നിരിക്കുന്നത്. ആരൊക്കെയാണ് പിടിയിലായത്?
അശ്വതി, പിണറായി ഈ അഞ്ചരക്കണ്ടി മേഖലയിൽ ഇത്തരത്തിൽ രാസലഹരിയുമായി ചിലർ എത്തുമെന്നൊരു രഹസ്യ വിവരം പിണറായി എക്സൈസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അതിമാരക രാസലഹരിയായ MDMAയുമായി 2 ആസാം സ്വദേശികൾ പിടിയിലായത്. സഹീദുൾ ഇസ്ലാം, മൊഗീബാർ അലി എന്നീ രണ്ടുപേരാണ് പിടിയിലായത്. രാസലഹരി വിൽപ്പനയ്ക്കായി ഇതര സംസ്ഥാന തൊഴിലാളികൾ അഞ്ചരക്കണ്ടി ഭാഗത്ത് എത്തുമെന്ന് കേരള ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് ഒരു വിവരം ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. പിടിയിലായ രണ്ടുപേരെയും ഈ റിമാൻഡ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ലഹരി മരുന്നുകൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴി ജില്ലയിൽ എത്തിച്ച് ഇവിടെ ഉപയോഗവും വിൽപ്പനയും വ്യാപകമായി നടക്കുന്നതൊരു പരാതി കൂടി ഉയർന്നിരുന്നു. ഇതിന്റെ ഉൾപ്പെടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പരിശോധന നടത്തിയത്. തുടർന്നാണ് ഈ രണ്ടുപേരും പിടിയിലായത്. അശ്വതി.